Idukki Kattappana യിൽ നിന്നും ഒരു വാർത്ത വരുന്നു. ഹോട്ടലിന്റെ ഓട വൃത്തിയാക്കുന്നതിനിടെ അപകടം. ഓട വൃത്തിയാക്കുന്നതിനിടെ ഒരാൾ കുടുങ്ങി. രക്ഷിക്കാനിറങ്ങിയ രണ്ടുപേരും കുഴിയിൽപ്പെട്ടതായാണ് വിവരം. മൂന്ന് പേർക്കായി രക്ഷാപ്രവർത്തനം തുടരുകയാണ്. രാഹുൽ സുരേഷ് ചേരുന്നുണ്ട് വിവരങ്ങളുമായി. രാഹുൽ, എത്ര നേരമായി ഇവർ ഇത്തരത്തിൽ കുടുങ്ങിയിട്ട്? എപ്പോഴായിരുന്നു സംഭവം? രക്ഷാപ്രവർത്തനം എങ്ങനെയാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്?
ആ ചൈതന്യ, Kattappana പുളിയമല റോഡിൽ ഓറഞ്ച് ഹോട്ടലിന് തൊട്ടു മുന്നിലാണ് ഈ അപകടം നടന്നിരിക്കുന്നത്. ഇപ്പോൾ രക്ഷാപ്രവർത്തനം മുന്നോട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അല്പസമയം മുമ്പാണ് ഈ ഓട വൃത്തിയാക്കാൻ വേണ്ടിയിട്ടാണ് വൃത്തിയാക്കാൻ വേണ്ടി ഒരാൾ ഇതിനകത്തേക്ക് ഇറങ്ങിയത്. ആദ്യം ഈ ഓട വൃത്തിയാക്കാൻ വേണ്ടി ഒരാൾ ഇറങ്ങുന്നു. ആൾക്ക് ഓക്സിജൻ കിട്ടാതെ വന്നതോടെ അയാൾ ഓടയിൽ കുടുങ്ങുകയായിരുന്നു. പിന്നീടാണ് ഇയാളെ രക്ഷിക്കാൻ വേണ്ടി രണ്ടുപേർ ഇതിനകത്തേക്ക് ഇറങ്ങിയിരിക്കുന്നത്. ഇപ്പോൾ മൂന്ന് പേരെ മൂന്ന് പേർ ഈ അപകടത്തിൽ കുടുങ്ങിയിരിക്കുന്നു എന്നാണ് നമുക്ക് ലഭ്യമാവുന്ന വിവരം. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ മൂന്ന് പേർക്ക് വേണ്ടിയുള്ള രക്ഷാപ്രവർത്തനം ഇവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ദൃശ്യങ്ങൾ കാണുന്ന പോലെ തന്നെ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ ഇവിടെ എത്തിയിട്ടുണ്ട്. ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ എത്തിയ ശേഷം ഓക്സിജന്റെ സഹായത്തോടെ ഓക്സിജൻ സിലിണ്ടർ ഘടിപ്പിച്ച ശേഷം ഈ മൂന്ന് പേരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇതിനകത്തേക്ക് ഈ ഓടയ്ക്കുള്ളിലേക്ക് ഇറങ്ങുന്ന ദൃശ്യങ്ങൾ കൂടിയാണ് തത്സമയം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏതാണ്ട് ഒരു അരമണിക്കൂർ മുമ്പാണ് ഈ അപകടം നടക്കുന്നതെന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. തമിഴ്നാട് സ്വദേശികളാണ് ഇതിന്റെ കോൺട്രാക്ടർ ഏറ്റെടുത്തിരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഈ ഓട വൃത്തിയാക്കാനായി ഇറങ്ങുന്നു. അതിനുശേഷം ആദ്യം ഒരാൾ ഈ ഓടയിൽ കുടുങ്ങുകയായിരുന്നു. അതിനുശേഷമാണ് ഈ കുടുങ്ങിയ ആളെ രക്ഷപ്പെടുത്താൻ വേണ്ടി മറ്റു രണ്ടു പേർക്ക് കൂടി ഇറങ്ങുന്നു. അങ്ങനെ മൂന്ന് പേരാണ് ഈ അപകടത്തിൽ പെട്ടിരിക്കുന്നതെന്നാണ് നമുക്ക് ലഭ്യമാവുന്ന വിവരം. ഈ മൂന്ന് പേരെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് ഇപ്പോൾ ഫയർഫോഴ്സിന്റെയും നാട്ടുകാരുടെയും പോലീസിന്റെയും നേതൃത്വത്തിൽ പുരോഗമിക്കുന്നത്. ഈ ഓറഞ്ച് ഹോട്ടൽ അടുത്ത കാലം വരെ പ്രവർത്തിച്ചിരുന്ന ഒരു ഹോട്ടൽ കൂടിയാണ്. ഇതിന്റെ റിനോവേഷൻ പ്രവർത്തികൾ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇതിന്റെ ഈ ഹോട്ടലിന്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അതിന്റെ ഭാഗമായാണ് ഈ ഓട വൃത്തിയാക്കാൻ വേണ്ടി തമിഴ്നാട്ടിലെ ഒരു ഏജൻസിക്ക് ഇതിന്റെ കൊട്ടേഷൻ നൽകുന്നത്. അതിന്റെ ഭാഗമായി തന്നെയായിരുന്നു ഈ ഓട വൃത്തിയാക്കാനുള്ള നടപടിക്രമങ്ങൾ പുരോഗമിക്കുകയും ചെയ്തത്. ഇന്ന് വൈകിട്ടോടു കൂടിയായിരുന്നു ഈ മാലിന്യ ടാങ്ക് വൃത്തിയാക്കാനുള്ള ശ്രമങ്ങൾ തമിഴ്നാട് സ്വദേശികളുടെ നേതൃത്വത്തിൽ ആരംഭിക്കുകയും ചെയ്ത്. അതിനിടയിലാണ് ഇത്തരത്തിൽ ഒരു അപകടം നടക്കുകയും ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ദൃശ്യങ്ങൾ കാണുന്നത് രക്ഷാപ്രവർത്തനം പുരോഗമിക്കുന്നതാണ്. നാട്ടുകാരും ഫയർഫോഴ്സിന്റെ ഉദ്യോഗസ്ഥരും പോലീസ് പോലീസ് ഉദ്യോഗസ്ഥരും ഉൾപ്പെടെ സംഭവ സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. ഏതാണ്ട് അരമണിക്കൂർ അരമണിക്കൂർ പിന്നിടുകയാണ് ഈ രക്ഷാപ്രവർത്തനം എന്നാണ് നമ്മൾ ഈ ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാക്കുന്ന കാര്യങ്ങൾ. ദൃശ്യങ്ങൾ കാണുന്ന പോലെ തന്നെ ഏണി ഉപയോഗിച്ചുകൊണ്ട് ഈ കുഴിയിലേക്ക് ഇറങ്ങിയ ശേഷം അവരെ പുറത്തെടുക്കാനുള്ള ശ്രമം കൂടിയാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. ചൈതന്യ,
രാഹുൽ, അവര് പ്രതികരിക്കുന്നുണ്ടോ? എങ്ങനെയാണ്, എത്ര എത്ര ആഴമുള്ളതാണ് ആ കുഴി എന്നുള്ളതിനെ പറ്റി എന്തെങ്കിലും അറിവുണ്ടോ?
ചൈതന്യ അത്യാവശ്യം ആഴമുള്ള കുഴി തന്നെയാണ് എന്നാണ് ഇവിടെ നിന്നും ഇവിടെ ഇവിടെയുള്ള ആളുകൾ തന്നെ വ്യക്തമാക്കുന്നത്. അതായത് Kattappana പുളിയന്മല പ്രധാന റോഡിനോട് ചേർന്ന് തന്നെയാണ് ഈ കുഴിയുള്ളത്. അത്യാവശ്യം ആഴമുള്ളൊരു കുഴി കൂടിയാണ്. കാരണം ഒരു വലിയൊരു ഹോട്ടൽ കൂടിയാണ്. ആ ഹോട്ടലിൻ്റെ മാലിന്യ മാലിന്യ പ്ലാന്റ് അല്ലെങ്കിൽ മാലിന്യം നിക്ഷേപിക്കുന്ന ഒരു കുഴി തന്നെയാണ്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം ആഴമുള്ള ഒരു സ്ഥലം കൂടിയാണ് എന്നാണ് നമുക്ക് ലഭ്യമാവുന്ന വിവരം. ഇപ്പോൾ ചേട്ടാ, കുറച്ചു നേരം മുന്നേ ആണല്ലോ ഈ അപകടം നടക്കുന്നത്.
അരമണിക്കൂറായിട്ടുണ്ടാവുമെന്നാണ് പറഞ്ഞത്. ഒരു ആദ്യം ഒരു ചേട്ടൻ ഇറങ്ങി ഇറങ്ങിയിട്ട് അദ്ദേഹത്തിനെ തപ്പാൻ വേണ്ടിയിട്ട് ബാക്കി രണ്ടുപേരും കൂടെ ആ കൂട്ടത്തിൽ പോയതാണ് പറഞ്ഞത്. രണ്ടുപേരും മൂന്ന് പേരും അതിനകത്തുണ്ട്. നിലവിൽ ഫയർഫോഴ്സുകാർക്ക് കുഴി ചെറിയ എൻ്റെ ഹോള് ചെറുതായതുകൊണ്ട് അവർക്ക് ഇത് വെച്ചിട്ട് ഇറങ്ങാൻ കഴിയുന്നില്ല. മറ്റേ മറ്റേ സിലിണ്ടർ വെച്ചിട്ട് ഇറങ്ങാൻ കഴിയുന്നില്ല.
അത്യാവശ്യം ആഴമുള്ളതാണല്ലേ?
നല്ല ആഴമുള്ളതെന്നാണ് പറഞ്ഞത്. നല്ല
മൂന്ന് പേര് കുടുങ്ങിയിട്ടുണ്ട് എന്നാണ് നമുക്ക് പ്രാഥമികമായിട്ട് മനസ്സിലാക്കുന്നത്.
അതെ അതെ അതെ.
ആ ചൈതന്യ, ഇവിടെയുള്ള ആളുകളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്ന കാര്യം അനുസരിച്ച് മൂന്ന് പേർ ഈ അപകടത്തിൽ കുടുങ്ങിയിട്ടുണ്ട്. അതായത് ഈ ഓട വൃത്തിയാക്കാൻ വേണ്ടി ഒരാൾ ഇറങ്ങുന്നു, അതിനുശേഷം അവരെ രക്ഷിക്കാൻ വേണ്ടി അയാൾ ഓക്സിജൻ ലഭിക്കാതെ അതിൻ്റെ അകത്ത് കുടുങ്ങി എന്ന കാര്യം മനസ്സിലാക്കിക്കൊണ്ട് മറ്റു രണ്ടുപേർ കൂടി ഇറങ്ങുകയായിരുന്നു. അങ്ങനെയാണ് മൂന്ന് പേർ ഈ കുഴിക്കകത്ത് കുടുങ്ങുന്ന സാഹചര്യം ഉണ്ടായത്. അതേ തുടർന്ന് ഇവിടെയുള്ള ആളുകൾ ഫയർഫോഴ്സിന് വിവരം അറിയിക്കുകയായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് Kattappana ഫയർഫോഴ്സ് ഈ സംഭവ സ്ഥലത്തേക്ക് എത്തുകയും ഇപ്പോൾ രക്ഷാപ്രവർത്തനം ആരംഭിക്കുകയും ചെയ്തത്. ഈ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ ഈ ഓടയുടെ ഒരു കുഴി അത്യാവശ്യം ആഴമുള്ളത് തന്നെയാണ്. പക്ഷേ അതിൻ്റെ അകത്തേക്ക് ഇറങ്ങുന്നതിന് ചെറിയ ഒരു പരിമിതി ഉണ്ട്. അതുകൊണ്ട് തന്നെ ആ ഏണി വെച്ചുകൊണ്ട് താഴേക്ക് ഇറങ്ങിയ ശേഷം അവരെ രക്ഷപ്പെടുത്താനുള്ള ശ്രമം കൂടിയാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണെങ്കിലും ഈ മൂന്ന് പേരെയും രക്ഷപ്പെടുത്താനാകുമെന്ന ശുഭപ്രതീക്ഷയിൽ തന്നെയാണ് നിലവിൽ ഫയർഫോഴ്സും അതോടൊപ്പം തന്നെ നാട്ടുകാരും പോലീസും ഉള്ളത്. ചൈതന്യ.